കോഴിക്കോട് ടാഗോർ ഹാളിലേക്ക് മലബാറിന്റെ മനസ്സ് വിരുന്നെത്തി. മർക്കസ് ജനറൽ മാനേജർ സി മുഹമ്മദ് ഫൈസി ഇഫ്താർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ, ഡോക്ടർ ഹുസൈൻ മടവൂർ, വികാരി ജനറൽ ഫാദർ തോമസ് പനക്കൽ തുടങ്ങി പ്രമുഖർ പങ്കെടുത്തു. എംപിമാരായ MI Shanavas, MK Raghavan, MLA-മാരായ A Pradeep Kumar, MK Muneer, ജില്ലാ കളക്ടർ UV Jose എന്നിവർക്കൊപ്പം CPM ജില്ലാ secretary P Mohanan master, DCC president T Siddique, advocate PS Sreedharan Pillai തുടങ്ങിയവരും സമൂഹ നോമ്പുതുറയ്ക്കെത്തി. Mathrubhumi managing director MP Veerendrakumar, managing editor PV Chandran, joint managing editor PV Nidheesh, director PV Gangadharan എന്നിവർ ആതിഥ്യമരുളി. Mathrubhumi news, കോഴിക്കോട്.